ഉത്തരവാദിത്ത ടൂറിസം അന്താരാഷ്ട്ര കേന്ദ്രത്തിന്റെ ഗോൾഡ് അവാർഡ് ബേപ്പൂർ സമഗ്ര ഉത്തരവാദിത്ത ടൂറിസം പദ്ധതിക്ക് ലഭിച്ചു. സംസ്ഥാനത്തെ ടൂറിസം മേഖലയ്ക്ക് ലഭിച്ച അഭിമാനകരമായ നേട്ടമാണിതെന്ന് ടൂറിസം വകുപ്പ് മന്ത്രി PA Muhammad Riyas വ്യക്തമാക്കി. ഉത്തരവാദിത്ത ടൂറിസം പദ്ധതി വ്യാപിപ്പിക്കാൻ ഈ നേട്ടം ഏറെ സഹായകരമാണെന്നും മന്ത്രി അറിയിച്ചു.
ICRT International Centre for Responsible ടൂറിസത്തിൻ്റെ chapter ഇന്ത്യയുടെ ഭാഗമായിട്ടുള്ള ഗോൾഡ് അവാർഡ് ബേപ്പൂർ സമഗ്ര ഉത്തരവാദിത്ത ടൂറിസം പദ്ധതിക്ക് ലഭിച്ചു എന്നുള്ളതാണ് ആ സന്തോഷ വാർത്ത.
ഇന്റർനാഷണൽ സെന്റർ ഫോർ റെസ്പോൺസിബിൾ ടൂറിസത്തിന്റെ ചാപ്റ്റർ ഇന്ത്യയുടെ ഭാഗമായിട്ടുള്ള 2024-ലെ പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചപ്പോഴാണ് ഗോൾഡ് അവാർഡ് ബേപ്പൂർ സമഗ്ര ഉത്തരവാദിത്ത ടൂറിസം പദ്ധതിക്ക് ലഭിച്ചത്. ഡൽഹിയിൽ നടക്കുന്ന ചടങ്ങിലാണ് അവാർഡുകൾ വിതരണം ചെയ്യുക. 2021-ൽ തുടങ്ങി 2025 വരെ നടപ്പിലാക്കുന്ന ജനകീയ പദ്ധതിയാണ് ബേപ്പൂർ ഉത്തരവാദിത്ത ടൂറിസം പദ്ധതി. വ്യക്തിഗതവും കൂട്ടായ്മയിലുള്ളതുമായ 112ഓളം യൂണിറ്റുകളാണ് ബേപ്പൂരിൽ ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. ബ്രാൻഡഡ് മെഴുകുതിരി, കരകൗശല വസ്തുക്കൾ, കടലാസ് ബാഗുകൾ, തുണി ബാഗുകൾ, ഉരു ഉൾപ്പെടെയുള്ള സോവനീർ തുടങ്ങിയവ ഇവയുടെ ഭാഗമായി നിർമ്മിക്കുന്നുണ്ട്. വില്ലേജ് ലൈഫ് എക്സ്പീരിയൻസ് ടൂറിസവും ഇതിന്റെ ഭാഗമായി നടപ്പാക്കുന്നുണ്ട്. ഹോം സ്റ്റേ പദ്ധതി, കടലുണ്ടി സ്ട്രീറ്റ് പദ്ധതി, ഖാദി കെയർ സൊസൈറ്റി യൂണിറ്റുകളുടെ സന്ദർശനം, വില്ലേജ് ബോട്ട് യാത്രകൾ എന്നിവ ഇതിന്റെ ഭാഗമായി നടപ്പിലാക്കിയിട്ടുണ്ട്. ഇതിനെല്ലാമുള്ള അംഗീകാരമാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നതെന്ന് മന്ത്രി PA Muhammad Riyas പറഞ്ഞു.
ബേപ്പൂർ ഇന്റർനാഷണൽ വാട്ടർ ഫെസ്റ്റിൻ്റെ നടത്തിപ്പുകാർ, സംഘാടകർ ഇവിടുത്തെ ജനങ്ങളാണ്. കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും ഒരുമിച്ചാണ് ഇത്തരം കാര്യങ്ങൾ മുന്നിട്ടിറങ്ങുന്നത്. ഉത്തരവാദിത്ത ടൂറിസം ജനങ്ങളുടെ പദ്ധതിയാണ്, ജനങ്ങളാണ് നയിക്കുന്നത്. അതിൻ്റെ അന്താരാഷ്ട്ര മാതൃകയായി ബേപ്പൂരിനെ മാറ്റിയെടുക്കുക എന്നുള്ളതാണ് പൊതുവെ Kerala ടൂറിസം ലക്ഷ്യം വെച്ചത്. ന്യൂഡൽഹിയിൽ വെച്ച് ഇത് Kerala ടൂറിസം ഏറ്റുവാങ്ങാനാണ് ഉദ്ദേശിക്കുന്നത്. ഇത് കൂടുതൽ ഈ പദ്ധതിയെ വിപുലീകരിക്കാനും കൂടുതൽ കൂടുതൽ ജനങ്ങളെ ഈ പദ്ധതിയുടെ ഭാഗമാക്കാനും സാധ്യമാകുന്ന ഒന്നായിട്ടാണ് ഉത്തരവാദിത്തം ടൂറിസം പദ്ധതിക്ക് ICRT gold award ലഭിച്ചതിലൂടെ ഞങ്ങൾ കാണുന്നത്.
സർക്കാർ നൽകിയ പിന്തുണ ആത്മവിശ്വാസം പകർന്നതായി ബേപ്പൂർ ഉത്തരവാദിത്ത ടൂറിസം യൂണിറ്റിലെ അംഗങ്ങൾ പറഞ്ഞു. ജനങ്ങൾക്ക് പരിശീലനം നൽകുക എന്നതിനപ്പുറം അവരെ സംരംഭകത്വത്തിലേക്ക് എത്തിക്കാനും പദ്ധതിയിലൂടെ സാധിച്ചതായി ഉത്തരവാദിത്ത ടൂറിസം പദ്ധതി Kozhikode ജില്ലാ കോർഡിനേറ്റർ ശ്രീകല ലക്ഷ്മിയും വ്യക്തമാക്കി.
ബേപ്പൂർ സമഗ്ര ഉത്തരവാദിത്ത ടൂറിസത്തിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ പരിശീലനം ആരംഭിച്ചത്. ആരംഭിച്ച് ഒരു രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴേക്കിന്നെ സർക്കാരിൻ്റെ ഒന്നാം വാർഷികത്തോടനുബന്ധിച്ചിട്ടുള്ള സ്റ്റാള് ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിൽ കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാനും ചെയ്യാനും ഒക്കെ ഞങ്ങൾക്ക് പറ്റിയിട്ടുണ്ട്.
നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രി പറഞ്ഞ മാതിരി ജനകീയ പദ്ധതി എന്ന് തന്നെ ഇതിനെ വിശേഷിപ്പിക്കണം. കാരണം ഇതിന്റെ ഗ്രാസ് റൂട്ട് ലെവൽ ഒരു ഗ്രാമസഭ നടത്തി ആ നാട്ടിലുള്ള ആളുകളുടെ അടുത്ത് എന്താണ് പദ്ധതി എന്ന് അറിയിച്ചുകൊണ്ട് അതിലെ ഓരോ ഘട്ടത്തിലും എന്തെല്ലാം പ്രവർത്തനങ്ങളാണ് നടത്തുന്നത് എന്ന് സുതാര്യത വെച്ചുകൊണ്ടാണ് ഈ പദ്ധതിയുടെ എല്ലാ പ്രവർത്തനങ്ങളും മുന്നോട്ട് പോയത്.
അവാർഡ് നേട്ടത്തിന്റെ പശ്ചാത്തലത്തിൽ ഉത്തരവാദിത്ത ടൂറിസം പദ്ധതി വിപുലമാക്കാനാണ് സർക്കാരിന്റെ തീരുമാനം. Keralavision News, Kozhikode.